സിനിമയിലെ വയലൻസ് കുറ്റകൃത്യത്തിന് പ്രേരണയാകുന്നു എന്ന വാദം തള്ളി ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ. സിനിമയെ അക്രമത്തിന്റെ കേവല കാരണമായി ചിത്രീകരിക്കുന്നത് അസംബന്ധവും അബദ്ധ ജടിലവുമാണെന്നും യൂണിയൻ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, സംവിധായകർ ഒരു സിനിമയിലേക്ക് കടക്കുമ്പോൾ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുന്നത് ഒഴിവാക്കാതെ പൂർണ്ണമായും അത് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ കൊണ്ടുവന്ന് കൂടുതൽ കയ്യടി നേടാൻ ശ്രമിക്കുന്നു എന്നത് മുഖ്യമന്ത്രി ഇപ്പോൾ സഭയിൽ സൂചിപ്പിച്ച ആവേശം എന്ന സിനിമയിലൂടെ അടക്കം നമ്മൾ കാണുന്നതാണ്. സമീപകാലത്തെ സിനിമകളിൽ ഉള്ള വയലൻസ് അത് കുട്ടികൾ റീൽസ് ആക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇതിനെ എങ്ങനെയാണ് അസംബന്ധമെന്ന് യൂണിയന് പറയാൻ കഴിയുക? എന്താണ് അവരുടെ പ്രസ്താവന?
സുജയ, സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിലൊരു ചർച്ച രൂപപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ വിശദീകരണവുമായി വന്നിരിക്കുന്നത്. അവരുടെ ഒരു നിലപാട് ഇതുതന്നെയാണ്. ഇത്തരത്തിൽ സമൂഹത്തിൽ കുട്ടികളിലും യുവാക്കളിലും അക്രമ വാസന വളരുന്നതിന്റെ ഉത്തരവാദിത്വം സിനിമയിലെ വയലൻസിനാണ് എന്ന് പറയുന്നത് അസംബന്ധമാണ്, അബദ്ധ ജടിലമാണ്. അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത് ഏറ്റവും കൂടുതൽ അതിനെ അവർ കാരണമായി നിരത്തുന്നത് ഇതാണ് സുജയ. ഏറ്റവും കൂടുതൽ നമ്മളുടെ യുവതലമുറ കണ്ടുകൊണ്ടിരിക്കുന്നത് വിദേശ വെബ് സീരീസും സിനിമകളും ഗെയിമുകളുമാണ്. അതിൽ പ്രത്യേകിച്ച് ജപ്പാൻ സിനിമകളും ജപ്പാൻ വെബ് സീരീസും കൊറിയൻ വെബ് സീരീസ്, കൊറിയൻ സിനിമകൾ, ഇതിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ളത്. അതായത് ഈ വയലൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് യുവതലമുറ. എന്നിട്ടും അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സിനിമകൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. എന്നിട്ടും ക്രൈം റേറ്റ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ജപ്പാനിലാണ് എന്നുള്ള ഡാറ്റ നിരത്തിയാണ് ഡയറക്ടേഴ്സ് യൂണിയന്റെ ഇത്തരത്തിലുള്ള വാദം. അതായത് അവിടെ അത് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ്, പാരന്റിംഗ് വളരെ കൃത്യമാണ്, കൃത്യമായ സാമൂഹിക സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. ഇവിടെ അത് പിഴയ്ക്കുന്നതാണ് ഇത്തരത്തിൽ സിനിമകളിൽ നിന്നുള്ള വയലൻസ് കുറ്റകൃത്യങ്ങളിലേക്ക് കയറുന്നു എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് കാരണം എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങൾ, അരക്ഷിതാവസ്ഥ, ഒറ്റപ്പെടലുകൾ, ഇത്തരത്തിലുള്ള കാരണങ്ങളിലേക്കൊക്കെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് പോകേണ്ട സമയമാണ് എന്നുള്ള കാര്യവും ഇവർ ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സിനിമയിലെ വയലൻസ് സമൂഹത്തിൽ അക്രമത്തിന് കാരണമാകുന്നുവെന്ന വാദം തള്ളുകയാണ്.